ഹലോ, ഹോസ്പിറ്റലിൽ പോകുന്നതിന് 2 ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആട്ടോ ഇത്. അത് ഞാൻ എടുത്തിട്ടിരുന്ന, എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടിരുന്ന കേട്ടോ. പിന്നെ വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നും ചെയ്യാനൊന്നും ഉള്ളൊരു മൂഡില്ലായിരുന്നു. ആകെ ഒരു വല്ലായ്ക അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചതെടുത്തൊന്നങ്ങ് വോയിസ് ഓവർ കൊടുത്തിട്ടേക്കാന്ന്. ഇത് രാവിലത്തെ ഒരു പെടച്ചിലാട്ടോ. രാവിലെ പിള്ളേരെ വിടാനൊക്കെ ഉള്ളൊരു ബഹളത്തിന്റെ ഇടയിൽ എടുക്കുന്ന ഒരു വീഡിയോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചാളക്കറി വെച്ചതിന്റെ എന്തുവാ. അത് രാവിലെ ഉപ്പുമാവ് എന്തോ ആയിരുന്നു, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ബഹളമായിരുന്നു. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ച് ബാക്കി ചാളക്കറി വെക്കാന്നൊക്കെയാ. ഈ നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്ക് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊന്നും മൈൻഡ് ചെയ്യാതെ കൊണ്ട് നടന്നതാ. ഈ സമയത്തൊക്കെ എനിക്ക് നല്ല ബാക്ക് പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാവിലെ വെള്ളം ചൂടാക്കിയൊക്കെ കുളിച്ചിട്ടൊക്കെ ആയിരുന്നു നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് കൊച്ചുള്ളിയും ഇഞ്ചിയും കുരുമുളക് വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടൊരു കറി, ഒരു ചാളക്കറി കേട്ടോ. ഇതിനകത്ത് ഈ സവാളയും തക്കാളിയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഇട്ടൊന്ന് ഇളക്കി. ഇത് ഞാൻ എന്തോ ഒരു യൂട്യൂബിൽ എന്തോ കണ്ട കേട്ടോ. പക്ഷെ കണ്ടപ്പം കൊള്ളാന്ന് തോന്നിയിട്ട് ചെയ്യുന്നതാ. ശരിക്കും ഇതിനകത്ത് ഈ സവാള ഇടണ്ടായിരുന്നു കേട്ടോ. സവാള ഇടാതെ തക്കാളി മാത്രം ഇട്ടാൽ മതിയായിരുന്നു. സവാള ഇട്ടപ്പോ ഒരു ടേസ്റ്റ് എന്തോ കൊള്ളായിരുന്നു, കറി കൊള്ളായിരുന്നു. പക്ഷെ സവാളയുടെ ഒരു കടി കിട്ടിയപ്പോ എന്തോ പോലെ. അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടിയിട്ട്, മല്ലിപ്പൊടി ഒരു ശകലമേ ഇട്ടോളൂ, ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് ജീരകത്തിന്റെ പെരുംജീരകത്തിന്റെ പൊടി. അതിലവര് പെരുംജീരകം ഇട്ടത് കാണിച്ചത്. പക്ഷെ എൻ്റെ കയ്യിൽ അന്നേരം പെരുംജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെരുംജീരകത്തിന്റെ പൊടി ഉണ്ടായിരുന്നു ഇട്ട്. പിന്നെ അതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്ത് അതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നു. അത്രേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ചാള കണ്ടിച്ച് അതിനകത്തോട്ടിട്ട് വെക്കുന്ന ഒരു കറി. അത് ഞാനൊരു ചാനലിലൊരു ചേച്ചി ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് കണ്ടപ്പോ ആ കറിയുടെ ഒരു എന്തൊരു ആയിട്ട് തോന്നി. പക്ഷെ ഇത് ഇച്ചിരി ചുമന്നിരിക്കട്ടോ. ആ ചേച്ചി വെച്ചിരുന്നപ്പോ നല്ലൊരു പച്ച കളർ പോലെയൊക്കെ ഇരുന്നു. ഞാൻ ചിലപ്പം മുളക് പൊടിയൊക്കെ കൂട്ടിയെടുത്തത് കൊണ്ടാവാം എന്തോ അതിനകത്ത് കുരുമുളക് കൂടുതലുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ ശരിക്കും വയ്യാണ്ടിരിക്കുക കേട്ടോ. രാവിലെ ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചൊക്കെ ഒരുവിധമൊക്കെ സെറ്റായൊക്കെ നിന്നൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഈ അസുഖമൊക്കെ വരുമ്പോഴേ നിസ്സാരമായിട്ടങ്ങ് കാണും. പക്ഷെ ഇത്രയും അങ്ങ് സ്റ്റേജ് ആയിപ്പോയി എന്നുള്ളത് എനിക്കും അറിയത്തില്ലായിരുന്നു. ഒരു പെയിൻ വേദന വന്നു പോന്നു വന്നു പോകുന്നു എന്ന് വിചാരിച്ച് ഞാനങ്ങ് കൊണ്ട് നടന്നതാ. അസുഖം ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല. നമ്മൾ ഈ പല സ്ത്രീകൾക്കും ഉള്ളതല്ലേ, നമുക്ക് അസുഖം ഉണ്ടെങ്കിലും നമ്മളത് കൂടുതലും നമ്മൾ കൺസിഡറേഷൻ കൊടുക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങൾക്കായിരിക്കും. അപ്പൊ നമ്മുടെ അസുഖമൊക്കെ ഒരു സൈഡിൽ കിടക്കും. അത് പിന്നെ പുകഞ്ഞു പുകഞ്ഞ് ഈ ഒരു പരുവമൊക്കെ ആവും. അതിനകത്തോട്ടത്തെ ചാള കണ്ടിച്ചുകൊണ്ട് വന്നതൊക്കെ കഴുകിയൊക്കെ ഇട്ടേട്ടോ. ഇത് കൊള്ളായിരുന്നു കേട്ടോ, കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആ സവാള അതിനകത്ത് ഇട്ടത്, അവര് സവാള ഇട്ടായിരുന്നെന്നാ എൻ്റെ ഓർമ്മ. അങ്ങനെയാ ഞാൻ സവാള ഇട്ടത്. പക്ഷെ എന്താ സവാളയുടെ ഒരു ചവച്ചപ്പോ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു.
പിന്നെ എന്നത്തെയും പോലെ പാലൊക്കെ കാച്ചി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിള്ളേരെ സ്കൂളിൽ വിടാനുള്ള ഓട്ടമാ. ഈ ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ എവിടെയാ നമ്മുടെ വേദനയൊക്കെ അറിയുന്നല്ലേ? അങ്ങ് മറന്നു പോകും. മറന്നു പോയില്ലെങ്കിൽ നമ്മളങ്ങ് മറക്കും. സഹിക്കാൻ വയ്യാണ്ട് വരുമ്പോഴായിരിക്കും നമ്മൾ ഓർക്കുന്നത്, അയ്യോ നമുക്ക് വേദനയുണ്ട്, അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നടുവൊന്നും നന്നായിട്ട് വളയാനെടുക്കാനൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാറേ ഇല്ല. എന്നോടിപ്പോ ഇത്രയും വയ്യായികയായി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ഒക്കെ ചെയ്തപ്പോ എല്ലാരും ചോദിക്കാറുണ്ട്, എന്നെ ചിന്നു ഇത്രയൊക്കെ വെച്ചും കൊണ്ടാണോ നീ ഈ തുള്ളിച്ചാടിയതൊക്കെ എന്നൊക്കെ. എനിക്ക് അങ്ങനെ വേദന ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളങ്ങ് തുള്ളിച്ചാടി നടക്കുമായിരുന്നേ. പിന്നെ എന്റെ കറിക്ക് ഉപ്പ് നോക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറിക്ക്. അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കറി കൊള്ളായിരുന്നു. പക്ഷെ ഞാൻ ആ ഉള്ളിയുടെ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇച്ചിരി ചായയൊക്കെ ഇട്ട് കുടിച്ച്, ഈ ചായ കുടിയൊക്കെ കൂടി വെയിറ്റ് ഒക്കെ കൂടി. എനിക്ക് ബാക്ക് പെയിൻ കുറെ കാലമായിട്ടേ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ ചെറിയൊരു അല്ലാതൊരു ലൂട്രസിൽ ചെറിയൊരു സർജറി ഒക്കെ കഴിഞ്ഞപ്പോ ഈ വെയിറ്റ് ഓവർ ആവാൻ തുടങ്ങി. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഇങ്ങോട്ട് വെയിറ്റ് കൺട്രോളിൽ വരത്തില്ല. ആ ഒരു ഹോർമോൺ വേരിയേഷനും കാര്യമൊക്കെ വന്നപ്പോഴേ അതുകൊണ്ടാ കൂടുതലും നമുക്ക് ഈ ബാക്ക് പെയിൻ ഓവർ ആവാൻ തുടങ്ങിയത്. എന്നാലും നമ്മൾ കൊണ്ടു നടന്ന് കൊണ്ടു നടന്നത് വഷളാക്കി എന്ന് വേണമെങ്കിലും പറയാം. ഒരു ട്രിപ്പ് ഞാൻ പോയി മരുന്ന് മേടിച്ചതാ കേട്ടോ. മേടിച്ചപ്പോഴത്തേക്ക് എനിക്ക് അലർജി വന്നു. അലർജി ഗുളിക കഴിച്ച്, എനിക്ക് ഇതുവരെ അങ്ങനെ ഗുളിക കഴിച്ചിട്ട് അലർജി വന്നിട്ടില്ല. ആ ഒന്ന് ഗുളിക കഴിച്ചപ്പോ എന്തോ പെട്ടെന്ന് അലർജിയായി, ചൊറിച്ചിലൊക്കെ ആയി, ദേഹമൊക്കെ പൊട്ടി. അപ്പൊ എനിക്ക് പിന്നെ കഴിക്കാൻ മടി കാരണം ഞാൻ പിന്നെ കഴിച്ചില്ല. ഉപ്പുമാവ് കൊടുത്ത ഗൗരിയാ, പഞ്ചസാര ഇട്ട് ഉപ്പുമാവ് തിന്നാൻ ഗൗരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പഞ്ചസാര വേണം അവൾക്ക് ഉപ്പുമാവ് തിന്നാൻ. രണ്ടാമത് വന്നതാ പഞ്ചസാരക്ക്. പിന്നെ ആ ചായ കുടിച്ച ഗ്ലാസ്സൊക്കെ കഴുകിക്കൊണ്ട് വന്ന് അവൾക്ക് ഇച്ചിരി പാലൊക്കെ ഒഴിച്ചു വെച്ചേട്ടോ. പിന്നെ ഏതോ ഒരു മീനുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു കുറ്റിയായിരുന്നെന്ന് തോന്നുന്നു, അതുണ്ടായിരുന്നു. അതെടുത്തിന് പൊരിച്ച് ബാക്കിയൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത്. എല്ലാ ദിവസവും നമ്മൾ ഈ അടുക്കള പണി നമുക്ക് മാറ്റിവെക്കാൻ പറ്റുമോ? അടുക്കളയ്ക്കൊക്കെ അവധി കൊടുക്കാന്ന് പറഞ്ഞാ എന്താല്ലേ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ ഒക്കെ പിന്നെയും വൈകിട്ടൊക്കെ അവധി കൊടുക്കാന്ന് വിചാരിക്കാം. ഇപ്പൊ പിന്നെ ഞാൻ കിടപ്പാട്ടോ. ഈ വീഡിയോ ഇതിന് മുമ്പുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ ഞാൻ ബെഡിൽ തന്നെ കിടപ്പാ, വെയിറ്റിട്ടുള്ള കിടത്തയാണ് കേട്ടോ. അപ്പൊ അടുക്കളയിലോട്ടൊന്നും കേറക്കാൻ പോലും ഇല്ല. നാളെ തൊട്ട് എന്നെ സഹായിക്കാനായിട്ടൊരു ചേച്ചി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി വന്നാ ഞാൻ രക്ഷപ്പെട്ട്. കുറെ പേരെ നോക്കി കേട്ടോ, ആരെയും കിട്ടിയില്ല. അങ്ങനെ ഒരു ചേച്ചീനെ കിട്ടി. ചേച്ചി നാളെ തൊട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന ചേച്ചി, അതുകൊണ്ടൊരു സമാധാനം. ഇതിന്റെ ഇടയ്ക്ക് പിള്ളേരെ വഴക്ക് പറയുന്നത്, വാച്ച് നോക്കുന്ന, ആകപ്പാട് ബഹളം. തിന്നതിന്റെ ബാക്കി കൊണ്ടുവന്നതിന്റെ ബഹളം കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് കാ വറുത്ത് വിഴുക്ക് പുരട്ടുന്ന കണക്ക് വെച്ചായിരുന്നു, അതും ഉണ്ടായിരുന്നു. പിന്നെ ഗൗരിക്ക് ചോറൊക്കെ ഇട്ട് വെച്ച് അവക്ക് ചോറ് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ കറിയൊക്കെ എടുത്ത് വെച്ച്. നാളെ തൊട്ട് ഈ പിള്ളേർ എന്തൊക്കെ കൊണ്ട് ചോറ് കൊണ്ടുപോകുന്ന എനിക്ക് തന്നെ അറിയത്തില്ല. എല്ലാം സഹായിച്ചു തരാൻ ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ കൊടുത്തു വിടുമ്പം കിട്ടുന്ന സംതൃപ്തി കിട്ടത്തില്ലല്ലോ. ഗൗരിയുടെ ടിഫിനൊക്കെ അങ്ങനെ ശരിയായി, എല്ലാം എടുത്തൊക്കെ വെച്ച്. എനിക്ക് എൻ്റെ അടുക്കളയിൽ വേറെ ആരെങ്കിലും കയറി എന്തെങ്കിലും ചെയ്യുമ്പം എത്ര നന്നായിട്ട് ചെയ്താലും നമുക്ക് കിട്ടുന്ന, നമ്മൾ ചെയ്യുമ്പോൾ ഇത്തിരി വൃത്തി കുറഞ്ഞ് ചെയ്താലും നമുക്കൊരു മനസ്സിനൊരു സുഖമുണ്ടല്ലോ. അതുകൊണ്ട് ഇത്രയും നാളെ എന്ത് വയ്യായ്ക ഉണ്ടെങ്കിലും നമ്മൾ തന്നെ അങ്ങ് എല്ലാം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോണ്ടിരുന്നു.
പിന്നെ കുറച്ച് അവളെ അങ്ങനെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ഇരുന്നത് എന്തോ മുരിങ്ങയില ഇട്ട് എന്തോ വെറുംകറി വെക്കാൻ വേണ്ടിയിട്ടാ. സാധാരണ വെറുംകറി ഞാൻ എപ്പോഴും വെക്കാറുണ്ട്. മോരിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു കൂട്ട് തേങ്ങാ മുളക്, പിന്നെ ജീരകം, ഉള്ളി, അതും ഇതൊക്കെ. ആക്ഷനൊക്കെ കണ്ടു, എന്നാൽ അഹങ്കാരത്തിനൊരു കുറവുമില്ല. പിന്നെ പോയി ഒരു മുരിങ്ങയിലയുടെ ഇതൊക്കെ പിച്ചിക്കൊണ്ട് വന്നു. ഒരെണ്ണേ പിച്ചുള്ളൂ, കുറച്ച് മാത്രം മതി. ഇനി ഒരു ഈ മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ മുരിങ്ങയില ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. വെളിച്ചെണ്ണ മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ, കിലോ 400 എത്രയോ രൂപ. അതിനുകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുക, ശകലം പോലും കളഞ്ഞൂടാ, ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാൻ പറ്റത്തില്ല. ഞാൻ കുപ്പിക്കകത്ത് ഒഴിച്ചു വെച്ചിട്ട് ബാക്കി കുറച്ച് എടുത്ത് വെച്ചിരുന്ന കേട്ടോ. ആ കവറിനകത്ത് ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിലോ. ഇപ്പൊ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗം കുറച്ചെന്നേ. 2-2.5 കിലോ ഒക്കെ മേടിക്കുന്നിടത്ത് നമ്മളിപ്പോ 1 കിലോയിലോട്ട് ഒതുക്കി കുറച്ചൊക്കെ കൂട്ടിയാൽ മതിയെന്ന് വിചാരിച്ച്. അങ്ങനെ അതിനകത്തോട്ട് ദേ ആ മുരിങ്ങയിലയൊക്കെ പിച്ചിട്ട് ഒന്ന് വാട്ടി. ഇതും ഞാൻ ഏതോ ചാനലിൽ കണ്ട കേട്ടോ. ഇതിടയ്ക്ക് ഞാൻ വെക്കാറുണ്ട്. ഇപ്പൊ ഈ മുരിങ്ങയിലയൊക്കെ ഇട്ട് വെക്കുന്ന ആദ്യമായിട്ടാന്ന് തോന്നുന്നു. അതിന് മുമ്പ് അല്ലാതെ വെറും കറിയൊക്കെ ആയിട്ട് വെക്കാറുണ്ട്. എൻ്റെ അമ്മ നന്നായിട്ട് വെറും കറിയൊക്കെ, എൻ്റെ മാമനൊക്കെ വണ്ടി വിളിച്ച് വരും വെറും കറിയും കൂട്ടി ചോറിന്. എന്തോ അമ്മയുടെ മാത്രം ഒരു റെസിപ്പിയാണ്. നമ്മളൊക്കെ എത്ര വെച്ചാലും അങ്ങോട്ട് അടുക്കത്തില്ല, എന്നാലും വലിയ പ്രശ്നമില്ലാതെ വരും. എൻ്റെ മാമന് ഭയങ്കര ഇഷ്ടം എൻ്റെ അമ്മയുടെ വെറും കറി. അത്രേ ഉള്ളു. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളു.